ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം ഒൻപത്, രാജവിദ്യ രാജഗുഹ്യ യോഗം തുടർന്ന് വായിക്കുന്നു.
अहं क्रतुरहं यज्ञः स्वधाहमहमौषधम् मन्त्रोऽहमहमेवाज्यम् अहमग्निरहं हुतम्।
പശുഹിംസയോടുകൂടിയ യാഗം പരമാത്മാവായ ഞാൻ തന്നെയാണ്. പശുഹിംസ ഇല്ലാത്തവയും ഞാൻ തന്നെ. പിതൃക്കൾക്കായി ചെയ്യുന്ന കർമ്മങ്ങളും ഞാൻ തന്നെ. യജ്ഞങ്ങളിൽ ഉപയോഗിക്കുന്ന ഔഷധി പ്രധാനമായ അന്നവും ഞാൻ തന്നെ. യജ്ഞങ്ങളിലെയും മറ്റും മന്ത്രവും ഞാൻ തന്നെ. ഹോമദ്രവ്യവും ഞാൻ തന്നെ. അഗ്നിയും ഞാൻ തന്നെ. ഹോമിക്കുക എന്ന കർമ്മവും ഞാൻ തന്നെ. ഒരുവനിൽ ജ്ഞാനമുദിക്കുമ്പോൾ ഞാൻ വേദമാണെന്നും അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആരാധനാക്രമങ്ങൾ ഞാൻ തന്നെയാണെന്നും അവന് അനുഭവപ്പെടുന്നു. അല്ലയോ പാണ്ഡുപുത്ര, നിർദ്ദിഷ്ടമായ ആരാധനാക്രമങ്ങൾ കൊണ്ട് നടത്തുന്ന യജ്ഞവും ഞാൻ തന്നെയാണ്. ദൈവങ്ങൾക്കും പിതൃക്കൾക്കും നൽകുന്ന നിവേദ്യവും ഞാൻ തന്നെയാണ്. സോമനീരും മറ്റ് ചെടികളുടെ നീരും ഞാൻ തന്നെയാണ്. നെയ്യും വിറകും വേദമന്ത്രങ്ങളും ഞാൻ തന്നെയാണ്. ഞാൻ തന്നെയാണ് യാചകനും ഹവിസും യാഗാഗ്നിയും യാഗത്തിന് വേണ്ട മറ്റെല്ലാ സാധനങ്ങളും.
पिताहमस्य जगतः माता धाता पितामहः वेद्यं पवित्रमोङ्कारः ऋक्सामयजुरेव च।
ഈ ജഗത്തിന് പിതാവും മാതാവും ധാതാവും പിതാമഹനും കർമ്മഫലത്തെ കൊടുക്കുന്നവനും അറിയപ്പെടേണ്ട വസ്തുവും പരിശുദ്ധ വസ്തുവും പ്രണവവും ഋഗ്വേദവും സാമവേദവും യജുർവേദവും ഞാൻ തന്നെയാകുന്നു. ഞാൻ വിശ്വത്തിൻ്റെ പിതാവാണ്. എന്നിൽ നിന്ന് പ്രചോദനം ലഭിച്ചിട്ട് എട്ട് വിധമായി പിരിയുന്ന എൻ്റെ അപരപ്രകൃതി പ്രപഞ്ചത്തിനെ സൃഷ്ടിക്കുന്നു. അർദ്ധനാരീശ്വര രൂപത്തിലുള്ള ശിവൻ പുരുഷന്റെയും സ്ത്രീയുടെയും ലീലകൾ ആടുന്നത് പോലെ ഞാൻ എല്ലാ ചരാചരങ്ങളുടെയും മാതാവാണ്. ഈ പ്രപഞ്ചം ജനിക്കുന്നതും വികസിക്കുന്നതും എന്നിലല്ലാതെ മറ്റൊന്നിലുമല്ല. ഞാൻ അതിനെ നിലനിർത്തുന്നു. സൃഷ്ടിയുടെ അടിസ്ഥാന ഘടകങ്ങളായ പ്രകൃതിയും പുരുഷനും എൻ്റെ ഇച്ഛയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതായതുകൊണ്ട് ഞാൻ പ്രപഞ്ചത്തിൻ്റെ പിതാമഹനാണ്. ജ്ഞാനത്തിൻ്റെ എല്ലാ വഴികളും എത്തിച്ചേരുന്നത് ഞാനാകുന്ന ബിന്ദുവിലാണ്. അല്ലയോ അർജുന, അറിഞ്ഞിരിക്കേണ്ട ഒരുവൻ എന്ന് വേദങ്ങളിൽ പറയുന്നില്ലേ? അത് എന്നെ പറ്റിയാണ്. എല്ലാ ദർശനങ്ങളും ഏകീഭവിക്കുന്ന പുണ്യസ്ഥലം ഞാനാണ്. എല്ലാ തത്വചിന്തകളും അവിടെ പൊരുത്തപ്പെടുകയും എല്ലാ ജ്ഞാനവും അതേ സ്ഥാനത്ത് ഒരുമിച്ച് കൂടുകയും ചെയ്യുന്നു. ബ്രഹ്മത്തിൽ നിന്നും ഉത്ഭൂതമായ ബ്രഹ്മപ്രതീകമായ മൗലികനാദം ഓംകാരം ഞാനാണ്.
പവിത്രമായ ഓംകാരമെന്ന പ്രണവമന്ത്രത്തിൻ്റെ ജഠരത്തിൽ നിന്ന് നിർഗളിച്ച ആ, ഉ, മ എന്ന അക്ഷരത്രയങ്ങളും ഞാനാണ്. ഈ മൂന്നക്ഷരങ്ങളുടെയും ആവിർഭാവത്തോടുകൂടി ഋക്ക്, യജുസ്, സാമം എന്നീ മൂന്ന് വേദങ്ങളും അതിൽ കൂടി വെളിവാക്കപ്പെട്ടിരിക്കുന്ന എല്ലാ ആധ്യാത്മ ജ്ഞാനസ്രോതസ്സും ഞാനാണ്.
गतिर्भर्ता प्रभुः साक्षी निवासः शरणं सुहृत् प्रभवः प्रलयः स्थानं निधानं बीजमव्ययम्।
കർമ്മങ്ങൾക്കെല്ലാം ഫലം ചെയ്യുന്നവനും ജഗത്തിനെ പോഷിപ്പിച്ച് ഭരിക്കുന്നവനും ജഗത്തിൻ്റെ മുഴുവൻ ഉടമസ്ഥനും എല്ലാറ്റിൻ്റെയും സാക്ഷിയും ജഗത്തിൻ്റെ മുഴുവൻ വാസസ്ഥാനവും സകല ലോകരുടെയും അഭയകേന്ദ്രവും ഇഷ്ടപ്പെട്ട എന്തും നേടിക്കൊടുക്കുന്ന കൂട്ടുകാരനും ജഗത്തിൻ്റെ ഉൽപ്പത്തിയും പ്രളയവും രക്ഷയും സൂക്ഷിപ്പുകാരനും ആദികാരണവും ഞാൻ തന്നെയാകുന്നു. ഞാനാണ് എല്ലാറ്റിൻ്റെയും പരമമായ ലക്ഷ്യം. എല്ലാ ചരാചരങ്ങളും ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ചത്തെ സംഭരിച്ചു വച്ചിരിക്കുന്ന പ്രകൃതി ക്ഷീണിച്ച് വിശ്രമം കൊള്ളുന്നത് എന്നിലാണ്. പ്രകൃതി ജീവിക്കുന്നതും പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതും ഞാൻ മൂലമാണ്. പ്രപഞ്ചത്തിൻ്റെ അധ്യക്ഷനായിരുന്നു കൊണ്ട് ഞാൻ പ്രകൃതി ഗുണങ്ങളെ അനുഭവിക്കുന്നു. അല്ലയോ അർജുന, ഞാൻ ലക്ഷ്മീകാന്തനും, അതായത് സകല ഐശ്വര്യങ്ങൾക്കും ആധാരം, പ്രപഞ്ച സൃഷ്ടിയുടെ പ്രഭുവും മുപ്പാരിൻ്റെ നാഥനുമാണ്. എൻ്റെ ആജ്ഞ അനുസരിച്ചാണ് ആകാശം എല്ലായിടത്തും വ്യാപിക്കുന്നത്, അനിലൻ അനവരതം വീശിക്കൊണ്ടിരിക്കുന്നത്, അഗ്നി എരിയുന്നത്, മാരി ചൊരിയുന്നത്. എൻ്റെ കൽപ്പന പ്രകാരമാണ് ആഴി അതിർത്തി ലംഘിക്കാത്തത്, ഭൂമി ജീവജാലങ്ങളുടെ ഭാരം താങ്ങുന്നത്, പർവ്വതങ്ങൾ അസ്ഥിവാരത്തിൽ നിന്നനങ്ങാത്തത്, വേദങ്ങൾ വധിക്കുന്നതിനും സൂര്യൻ ചരിക്കുന്നതിനും പ്രാണൻ പ്രപഞ്ചത്തെ ചലിപ്പിക്കുന്നതിനും കാരണഭൂതൻ ഞാനാണ്. എൻ്റെ നിയന്ത്രണങ്ങൾക്കും നിയമങ്ങൾക്കും വിധേയമായിട്ടാണ് മൃത്യുദേവൻ മർത്യരിൽ കൈവെക്കുന്നത്. ഞാൻ ഈ വിശ്വത്തിൻ്റെ സർവശക്തനായ നാഥനാണ്. പാണ്ഡുപുത്ര, എല്ലാം നടക്കുന്നത് എൻ്റെ ആദേശപ്രകാരമാണ്. എന്നാൽ ഞാൻ ആകാശത്തെ പോലെ എല്ലാറ്റിനും സാക്ഷി മാത്രമാണ്. ഞാൻ പ്രപഞ്ചത്തിലുള്ള എല്ലാറ്റിൻ്റെയും നാമങ്ങളിലും രൂപങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. തിരമാലകളിൽ ജലവും ജലത്തിൽ തിരമാലകളും ഉള്ളതുപോലെ ഞാൻ എല്ലാറ്റിലും സ്ഥിതി ചെയ്യുകയും എല്ലാറ്റിനെയും നിലനിർത്തുകയും ചെയ്യുന്നു. ജനനമരണങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് എൻ്റെ ഭക്തന്മാരെ ഞാൻ മോചിപ്പിക്കുന്നു. എല്ലാം എന്നിൽ അർപ്പിക്കുന്നവരുടെ രക്ഷാകേന്ദ്രമാണ് ഞാൻ. ഞാൻ ഏകമാണെങ്കിലും പ്രകൃതി ഗുണങ്ങളിൽ കൂടി വിവിധ രൂപങ്ങൾ അവലംബിക്കുകയും ജഗത്തിൻ്റെ ജീവനായി അധിവസിക്കുകയും ചെയ്യുന്നു. സൂര്യൻ സമുദ്രത്തിലും സരസിലും ഒരേ രീതിയിലും പ്രതിഫലിക്കുന്നത് പോലെ ബ്രഹ്മദേവൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്താണ് ഞാൻ. അല്ലയോ പാണ്ഡവ, ഞാൻ പ്രപഞ്ചത്തിലെ പ്രാണശക്തിയുടെ ഉറവിടമാണ്. സൃഷ്ടിയുടെയും സംഹാരത്തിൻ്റെയും മൂലകാരണവും ഞാനാണ്. ബീജം വൃക്ഷമായി വളരുകയും അത് നശിക്കുമ്പോൾ വീണ്ടും ബീജത്തിൽ ഒതുങ്ങുകയും ചെയ്യുന്നു. അതുപോലെ വിശ്വം എൻ്റെ ഇച്ഛ അനുസരിച്ച് സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്രകടിതമായ ആഗ്രഹങ്ങളുടെ കാതലായ തെറുത്തുകെട്ടിയ ഈ ഇച്ഛ പ്രപഞ്ചത്തിൻ്റെ ബീജമാണ്. ഇത് കൽപ്പാന്ത്യത്തിൽ അതിൻ്റെ മൂലസ്ഥാനമായ എന്നിലേക്ക് തിരിച്ചു ചേരുന്നു. അപ്പോൾ നാമവും രൂപവും ഉള്ള എല്ലാം ഇല്ലാതാകുന്നു. എല്ലാ വർഗങ്ങളും വ്യക്തികളും തിരോധാനം ചെയ്യുന്നു. എല്ലാ വ്യത്യാസങ്ങളും അവസാനിക്കുന്നു. നഭോമണ്ഡലം ശൂന്യമാകുമ്പോൾ സങ്കല്പത്തിൽ കൂടി പുനഃസൃഷ്ടി നടത്താൻ ചുമതലപ്പെട്ട അനശ്വരരായ എല്ലാ ദേവന്മാരുടെയും ആവാസസ്ഥാനം ഞാനായി തീരുന്നു.
तपाम्यहमहं वर्षं निगृह्णाम्युत्सृजामि च अमृतं चैव मृत्युश्च सदसच्चाहमर्जुन।
ഹേ അർജുന, തേജോരൂപം കൈകൊണ്ട് ജഗത്തിന് ചൂട് നൽകുന്നത് ഞാൻ തന്നെ. മേഘമായി വർഷിക്കുന്നതും വർഷത്തെ നിരോധിക്കുന്നതും ഞാൻ തന്നെ. അമൃതവും മൃത്യുവും സത്തും അസത്തും ഞാൻ തന്നെയാകുന്നു. ഞാൻ സൂര്യനായി കിരണങ്ങളെ പ്രസരിപ്പിക്കുമ്പോൾ വിശ്വം വറ്റി വരളുന്നു. ഇന്ദ്രനായി മഴ പെയ്യിക്കുമ്പോൾ അത് കുളിർന്ന് തളിർക്കുന്നു. അഗ്നി വിറകിനെ ആഹരിക്കുമ്പോൾ വിറക് അഗ്നിയായി തീരുന്നു. അങ്ങനെ മരിച്ച വിറകും കൊന്ന അഗ്നിയും സത്യത്തിൽ എൻ്റെ സ്വരൂപങ്ങൾ തന്നെയാണ്. ലോകത്തുള്ള മൃത്യുവശകമായതെല്ലാം എൻ്റെ രൂപങ്ങൾ തന്നെയാണ്. അമർത്യമായതെല്ലാം എൻ്റെ പൊരുൾ മാത്രമാണ്. അതിവിസ്താരമല്ലാതെ ചുരുക്കി പറഞ്ഞാൽ പ്രകടിതമായതും അപ്രകടിതമായതും ഞാൻ തന്നെയാണ്. ആകയാൽ അർജുന, എൻ്റെ സാന്നിധ്യമില്ലാത്ത ഏതെങ്കിലും ഇടമുണ്ടോ? ജീവജാലങ്ങൾ ദൗർഭാഗ്യം കൊണ്ട് എന്നെ കാണാതിരിക്കുന്നത് അനുകമ്പാർഹമാണ്. ഞാൻ എല്ലാറ്റിൻ്റെയും അകത്തും പുറത്തും നിറഞ്ഞിരിക്കുന്നു. പ്രപഞ്ചം മുഴുവനും എൻ്റെ രൂപത്തിൽ വാർത്തെടുത്തിരിക്കുന്നു. എന്നിട്ടും എന്നെ കാണാൻ കഴിയില്ലെന്ന് പറയുന്ന ഇവരുടെ വിധിവിഹിതം വെള്ളമില്ലാതെ തിരമാല വരണ്ടു പോകുന്നെന്നും വിളക്കില്ലാത്തതുകൊണ്ട് സൂര്യനെ കാണാൻ കഴിയില്ലെന്നും പറയുന്നത് പോലെയാണ്. വിധി എത്രമാത്രം ക്രൂരമായിട്ടാണ് ഇവരോട് പെരുമാറുന്നത്. ഇതെത്ര വിചിത്രമായിരിക്കുന്നു. അമൃതിൻ്റെ കിണറ്റിലേക്ക് വീണ ഒരുവൻ അതിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുന്നത് അവൻ്റെ ദൗർഭാഗ്യം കൊണ്ട് മാത്രമാണ്. ആഹാരം തേടി നടക്കുന്ന ഒരന്ധൻ സ്പർശമണിയിന്മേൽ തട്ടിമറിഞ്ഞു വീഴുമ്പോൾ അവൻ്റെ അന്ധത കൊണ്ട് അതിനെ തൊഴിച്ചകറ്റുന്നു. യഥാർത്ഥ ജ്ഞാനം ഉപേക്ഷിക്കുന്നവരുടെ സ്ഥിതി ഇപ്രകാരമാണ്. വിജ്ഞാനമില്ലാതെ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവൃത്തികളും വ്യർത്ഥമാണ്. ഗരുഡന്റെ ചിറക് അന്ധനായ ഒരുവന് ലഭിച്ചിട്ട് എന്താണ് പ്രയോജനം? അതുപോലെ സൽപ്രവർത്തികളാണെങ്കിൽ പോലും അവ ഉൾക്കാഴ്ചയും ജ്ഞാനവുമില്ലാതെ പ്രവർത്തിക്കാൻ ഇടയായാൽ നിരർത്ഥകമായ നഷ്ടപ്രയത്നങ്ങളായിരിക്കും.
त्रैविद्या मां सोमपाः पूतपापाः यज्ञैरिष्ट्वा स्वर्गतिं प्रार्थयन्ते। ते पुण्यमासाद्य सुरेन्द्रलोकम् अश्नन्ति दिव्यान् दिवि देवभोगान्।
ഋക്, യജുസ്, സാമം എന്നീ മൂന്ന് വേദങ്ങളെ അറിയുന്നവർ വേദത്രയ വിഹിതങ്ങളായ യജ്ഞങ്ങളെക്കൊണ്ട് എന്നെ പൂജിച്ചിട്ട് യജ്ഞശേഷമുള്ള സോമത്തെ പാനം ചെയ്ത് ഇഹലോക പാപങ്ങൾ ക്ഷയിപ്പിച്ച് സ്വർഗപ്രാപ്തിക്കായി പ്രാർത്ഥിക്കുന്നു. അവർ പുണ്യഫലമായ സ്വർഗലോകത്തെ പ്രാപിച്ച് അവിടെ ഉന്നതമായ ദേവഭോഗങ്ങളെ അനുഭവിക്കുന്നു. അല്ലയോ അർജുന, വേദപണ്ഡിതന്മാർ ജീവിതത്തിന്റെ ഓരോ കാലഘട്ടത്തിലും ചെയ്യേണ്ട വിഹിതകർമ്മങ്ങൾ ആചരിച്ച് ആചാരക്രമങ്ങളുടെ ആചരണത്തിന് മാതൃകയായി തീരുന്നു. അവർ അനായാസമായി യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ വേദങ്ങൾ സശിരകമ്പം അത് അംഗീകരിക്കുകയും ആചാരസംഹിത തന്നെ യാഗഫലവുമായി അവരുടെ മുമ്പാകെ വന്ന് നിൽക്കുകയും ചെയ്യുന്നു. സോമരസം പാനം ചെയ്യുന്ന ആത്മസമർപ്പണം ചെയ്തിട്ടുള്ള ഈ യാചകർ യജ്ഞത്തിന്റെ അവതാരങ്ങളായി തീരുന്നു. എന്നാൽ പുണ്യമാണെന്ന് തെറ്റിദ്ധരിച്ച് അവർ നേടിയെടുക്കുന്നത് പാപമാണ്. എന്തുകൊണ്ടെന്നാൽ മൂന്ന് വേദങ്ങളും പഠിച്ച് നൂറുകണക്കിന് യജ്ഞങ്ങൾ നടത്തിയിട്ടുള്ള ഇവർ എല്ലാ യജ്ഞങ്ങളുടെയും ലക്ഷ്യമായി എന്നെ വിസ്മരിച്ചിട്ട് സ്വർഗത്തെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. കൽപ്പതരുവിന്റെ കീഴിലിരിക്കുന്ന ഒരുവൻ ഭാണ്ഡം തയ്യാറാക്കി ഭിക്ഷ യാചിക്കാൻ പോകുന്നത് പോലെയാണിത്. നൂറ് യജ്ഞങ്ങൾ ചെയ്ത് എന്നെ ആരാധിച്ചുകൊണ്ട് അവർ ആഗ്രഹിക്കുന്നത് സ്വർഗീയ സുഖങ്ങളെയാണ്. തന്മൂലം അവർ യഥാർത്ഥത്തിൽ സ്വരൂപിക്കുന്നത് പുണ്യത്തേക്കാൾ പാപത്തെയല്ലേ? ആകയാൽ എന്നെ കൂടാതെ സ്വർഗീയ സുഖം കൈവരിക്കുക എന്നുള്ളത് അജ്ഞന്മാരുടെ പുണ്യാത്മക പ്രവർത്തനങ്ങളുടെ വഴിയാണ്. എന്നാൽ വിജ്ഞാനികൾ അതിനെ കഷ്ടപ്പാടിന്റെയും നാശത്തിന്റെയും വഴിയായിട്ടാണ് കാണുന്നത്. നരകവുമായി തുലനം ചെയ്തു നോക്കുമ്പോൾ സ്വർഗം ആനന്ദത്തിന്റെ ആസ്ഥാനമായി തോന്നിയേക്കാം. എന്നാൽ കുറ്റമറ്റ ശാശ്വതമായ പരമാനന്ദത്തെ എൻ്റെ ദിവ്യമായ പൊരുൾ മാത്രമാണ് നൽകുന്നത്. എൻ്റെ പരമാനന്ദ ഗേഹത്തിലേക്കുള്ള യാത്രാമധ്യേ രണ്ട് ഉപമാർഗങ്ങൾ കാണാം. ഇത് കൊള്ളക്കാർ വസിക്കുന്നതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ വഴികളാണ്. ഇതിലൊന്ന് സ്വർഗലോകത്തിലേക്കും മറ്റേത് നരകത്തിലേക്കും നയിക്കുന്നു. സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നത് പുണ്യമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന പാപത്തിന്റെ വഴിയിൽ കൂടിയാണ്. നരകത്തിലേക്ക് പതിക്കുന്നത് ശുദ്ധമായ പാപത്തിന്റെ മാത്രം വഴിയിൽ കൂടിയാണ്.
എന്നാൽ യഥാർത്ഥമായ പുണ്യത്തിൻ്റെ വഴിയിൽ കൂടി മാത്രമേ ഒരുവൻ്റെ ആത്മാവിന് എന്നെ പ്രാപിക്കാൻ സാധ്യമാവുകയുള്ളൂ. അല്ലയോ അർജുന, എല്ലാ ജീവികളും എന്നിൽ തന്നെ രൂഢമൂലമായി വസിക്കുമ്പോൾ എൻ്റെ ദിവ്യ സ്വരൂപത്തിൽ നിന്നും തെറ്റി മാറിപ്പോകത്തക്കവണ്ണമുള്ള പ്രവർത്തനങ്ങളെ പുണ്യകരങ്ങളാണെന്ന് പറഞ്ഞ് പ്രശംസിക്കുന്ന പ്രവണത എത്രമാത്രം ജുഗുപ്സാവഹമാണ്. അപ്രകാരം പ്രശംസ ചൊരിയുന്ന ജിഹ്വ എന്തുകൊണ്ട് അടർന്നു വീഴുന്നില്ല? അതെല്ലാം പോകട്ടെ, നമുക്ക് പ്രധാന പ്രശ്നത്തിലേക്ക് തിരിയാം. യജ്ഞങ്ങൾ നടത്തി എന്നെ ആരാധിക്കുന്ന ഈ യാചകർ സ്വർഗീയ സുഖത്തെ തേടുന്നവരാണ്. ഈ അനുഷ്ഠാനങ്ങൾ വഴി അവർക്ക് ലഭിക്കുന്ന പുണ്യം യഥാർത്ഥത്തിൽ പാപമാണ്. തന്മൂലം എന്നെ പ്രാപിക്കാൻ കഴിയാതെ അവർ സ്വർഗത്തിലെത്തിച്ചേരുന്നു. അവിടെ അമരത്വമാണ് അവരുടെ സിംഹാസനം. അവർ ഐരാവതമെന്ന നാൽക്കൊമ്പനാനപ്പുറത്ത് കയറി അമരാവതി എന്ന ദേവരാജധാനിയിൽ വിഹരിക്കുന്നു. അഷ്ടസിദ്ധികളുടെ ഭണ്ഡാരം അവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നു. അമൃതകുംഭങ്ങൾ അവർക്ക് യഥേഷ്ടം ലഭിക്കുന്നു. ദേവതമാർ അവരെ സേവിക്കാൻ തയ്യാറായി നിൽക്കുന്നു. വീഥികളിലെല്ലാം സ്പർശമണികൾ പാകിയിരിക്കുന്നു. ഉദ്യാനങ്ങളിലെല്ലാം വളർന്നു നിൽക്കുന്നത് കൽപ്പതരുക്കളാണ്. ആലകളിലെല്ലാം കാമധേനുക്കളുടെ കൂട്ടമാണ്. കാമധേനുവും കൽപ്പതരുവും സ്പർശമണിയും അവരുടെ ഏതാഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്നതിന് പ്രാപ്തിയുള്ളവയാണ്. അവിടെ ഗന്ധർവന്മാർ ഗാനങ്ങൾ ആലപിക്കുന്നു. രംഭ തുടങ്ങിയ ദേവനർത്തകികൾ നൃത്തം വയ്ക്കുന്നു. ഉർവശിയുടെ നേതൃത്വത്തിൽ അപ്സരസ്ത്രീകൾ അവരെ ആനന്ദിപ്പിക്കുന്നു. കാമദേവൻ അവരുടെ കിടപ്പറയിൽ ഉപചാരപൂർവ്വം കാത്തുനിൽക്കുന്നു. താരാനാഥൻ വെള്ളം തളിക്കുന്നു. വായുവേഗത്തിലുള്ള സന്ദേശവാഹകർ ആജ്ഞ നിർവഹിക്കാൻ കാതോർത്തു നിൽക്കുന്നു. ദേവഗുരുവായ ബൃഹസ്പതിയുടെ നേതൃത്വത്തിലുള്ള പൂജാരി വൃന്ദങ്ങൾ മന്ത്രങ്ങൾ ഉരുവിട്ട് അനുഗ്രഹങ്ങൾ ചൊരിയുന്നു. സുരഗണങ്ങൾ സ്തുതിപാഠകരായി പ്രശംസാർപ്പണം നടത്തുന്നു. കോപ്പണിയിച്ച് അലങ്കരിച്ച ഉച്ചൈശ്രവസിനോടൊപ്പം അശ്വാരൂഢരായ ഭൂമിയിലെ രാജാക്കന്മാർ അവരെ എപ്പോഴും അകമ്പടി സേവിക്കുന്നു. എന്തിനേറെ പറയുന്നു, അവരുടെ പുണ്യസഞ്ചയം നിലനിൽക്കുന്നിടത്തോളം കാലം അവർ ഇന്ദ്രനെ പോലെ എല്ലാ സുഖങ്ങളും അനുഭവിക്കുന്നു.
ते तं भुक्त्वा स्वर्गलोकं विशालं क्षीणे पुण्ये मर्त्यलोकं विशन्ति। एवं त्रयी धर्ममनुप्रपन्नाः गतागतं कामकामा लभन्ते।
അവർ സുഖസമൃദ്ധമായ സ്വർഗലോകത്തെ അനുഭവിച്ച് പുണ്യം നശിച്ചതിൻ്റെ ശേഷം മനുഷ്യലോകത്തിലേക്ക് തിരിച്ചു വരുന്നു. പിന്നെയും ഇങ്ങനെ തന്നെ വേദത്രയ വിഹിതമായ കർമ്മത്തെ അനുസരിച്ചവരായി ഭോഗത്തെ ഇച്ഛിക്കുന്നവരായിട്ട് ജനന മരണത്തെ പ്രാപിക്കുന്നു. പുണ്യം ക്ഷയിച്ചു കഴിഞ്ഞാലുടനെ അവരുടെ സ്വർഗീയാനന്ദം അവസാനിക്കുകയും അവർ മർത്യലോകത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നു. ഒരു വേശ്യയ്ക്ക് വേണ്ടി അവസാനത്തെ പൈസ വരെ ദുർവ്യയം ചെയ്തു കഴിഞ്ഞ ഒരുവനെ പിന്നീട് അവളുടെ വാതിലിൽ മുട്ടുന്നതിന് പോലും അവൾ അനുവദിക്കുകയില്ല. ഈ യജകന്മാരുടെ അവസ്ഥ അത്രത്തോളം അനുകമ്പാർഹമാണ്. അങ്ങനെ സ്വർഗസുഖത്തിനു വേണ്ടി അത്യാസക്തി കാണിച്ചവർക്ക് ശാശ്വത സുഖമായ എന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അമർത്യലോകത്തിലേക്കുള്ള അവരുടെ ആരോഹണം നിഷ്ഫലമായിരിക്കുന്നു. അവസാനം അവർ മർത്യലോകത്തേക്ക് മടങ്ങിപ്പോകാൻ ഇടയാകുന്നു. ചലവും അഴുക്കും നിറഞ്ഞ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒൻപത് മാസം കിടന്ന് പരുവപ്പെട്ട് ജനിച്ച് ജനന മരണങ്ങളുടെ ചക്രത്തിൽപ്പെട്ട് വീണ്ടും വീണ്ടും കറങ്ങാനിടയാകുന്നത് ദുഃഖകരവും ആയാസകരവുമായ ഒരു വസ്തുതയാണ്. ഉറക്കത്തിൽ കണ്ട സ്വപ്നത്തിൽ നിധിയുടെ ഉടമസ്ഥനായവന് ഉണർന്നപ്പോൾ അത് നഷ്ടപ്പെട്ടതുപോലെയാണ് സ്വർഗസുഖങ്ങൾ തേടിപ്പോയ ഈ യജകരുടെ സ്ഥിതി. വേദപാരംഗതരായവർ പോലും എന്നെ അറിയാതെ ജീവിക്കാനിടയായാൽ അവരുടെ ജീവിതം അകത്ത് അരിയില്ലാത്ത ഉമി പോലെ പൊള്ളയും വ്യർത്ഥവുമാണ്. ആകയാൽ മൂന്ന് വേദങ്ങളിലും നിർദ്ദേശിക്കുന്ന ഈ ആരാധനാ കർമ്മങ്ങൾ എന്നെ കൂടാതെ നിശ്ശേഷം വ്യർത്ഥമാണെന്നറിഞ്ഞാലും എന്നെയല്ലാതെ മറ്റൊന്നും നിനക്ക് അറിയാൻ പാടില്ലെങ്കിൽ പോലും നിനക്ക് ശാശ്വതമായ ആനന്ദം അനുഭവിക്കാൻ കഴിയും.